To Bahrain Diaries.
Hi dears, welcome to Bahrain Diaries. ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. independenceday സെലിബ്രേഷന് വേണ്ടി ഞങ്ങൾ പോകാൻ പോകുന്നതിന്റെ ഒരു വ്ളോഗാണ്.
Happy Independence Day പറയാൻ മറന്നല്ലോ.
ആ okay, happy Independence Day everyone.
Happy Independence Day.
ഇന്ന് ഞങ്ങൾ independenceday സെലിബ്രേഷന് പോവാണ് കേട്ടോ. അപ്പോ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഞാൻ സെറ്റ് മുണ്ടാണ് ഉടുക്കണത്. അപ്പൊ സെറ്റ് മുണ്ടാണ് ഡ്രസ് കോഡ് പറഞ്ഞേക്കണത്. അപ്പൊ സെറ്റ് മുണ്ട് അയൺ ചെയ്യാണ് കേട്ടോ. അപ്പൊ ബ്ലൗസ് വന്നിട്ട് ഒരു വെൽവെറ്റിന്റെ ബ്ലൗസ് ആണ്.
പിന്നെ എന്റെ ഡ്രസ്സാണ് ഇത്. ഇതാണ് എന്റെ.
ഇത് അവന്റെ ഡാൻസിന്റെ കോസ്റ്റ്യൂം ആട്ടാ. എന്താ പറയാ, റെഡ് ടീഷർട്ടും ജീൻസും.
ഡാൻസിന്റെ പേര് പറഞ്ഞു കൊടുത്തേ.
ബമ്പം പോലെയാണ് ഡാൻസിന്റെ പേര്. ഹലോ, അപ്പൊ ഞങ്ങൾ independenceday ആഘോഷത്തിന് പോവാണ് കേട്ടോ. അച്ചു ഒരു ഹായ് പറഞ്ഞേ. അച്ചു പട്ടാളക്കാരുടെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ ബഹ്റൈൻ മീഡിയ സിറ്റിയിലെത്തി. നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു.
ക്യാമ്പിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു മാസക്കാലം കൊട്ടും ചിരിയുമായി ഞങ്ങൾ ഇവിടെ ആർമാദിക്കുകയായിരുന്നു, ആർത്തുല്ലസിക്കുകയായിരുന്നു. പണ്ട് അവധിക്കാലത്ത് നമ്മുടെ തറവാടുകളിലൊക്കെ ഒത്തുചേരുന്ന കഴിയുന്തോറും ഞങ്ങൾ കൂടുതൽ കൂടുതൽ അടുത്തു. ഓർമ്മയിൽ എന്നും സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു നല്ല അവധിക്കാലമായിരുന്നു ഞങ്ങൾ ഇവിടെ കുട്ടികൾക്ക് സമ്മാനിച്ചിരുന്നത്. Thank you.
അടുത്തതായി വിഘ്ന ഭഗവാനായ ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഒരു വിഘ്നേശ്വര സ്തുതി. രാഗം നാട്ട, ആദ്യതാളം. അവതരിപ്പിക്കുന്നത് ശ്രേയ രമേശ്. നൃത്ത സംവിധാനം ശ്രീമതി ശുഭ അജിത്.
independenceday സെലിബ്രേഷനും നമ്മുടെ ക്യാമ്പിന്റെ ഗ്രാൻഡ് ഫിനാലെയും ഒരുമിച്ചായിരുന്നു കേട്ടോ. അന്നേ ദിവസം കുട്ടികളുടെ ഒരുപാട് കൾച്ചറൽ പ്രോഗ്രാംസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാം കണ്ടു നോക്കണേ. ധാരാളം ആളുകൾ പങ്കെടുത്ത വലിയൊരു ചടങ്ങ് തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ സമ്മർ ക്യാമ്പിന്റെ ഗ്രാൻഡ് ഫിനാലെ. ഇവിടെ ബഹ്റൈനിൽ വേനലവധിക്കാലത്ത് ധാരാളം ഇതുപോലെയുള്ള സമ്മർ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളിലെ സർഗാത്മക കഴിവുകളും ശേഷികളും വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരം പ്രോഗ്രാമുകൾ വളരെയധികം കുട്ടികൾക്ക് ഗുണം ചെയ്യുന്നുണ്ട്. കൊട്ടും ചിരിയുമെന്ന ഈ സമ്മർ ക്യാമ്പിന്റെ കോർഡിനേറ്റർ ആയിരുന്നു കേട്ടോ ഞാൻ. സ്കൂൾസിലൊക്കെ KG സെക്ഷന്റെ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തിരുന്ന എനിക്ക് ഇതൊരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ, ഒരു ക്യാമ്പിന്റെ കോർഡിനേറ്റർ ആവാന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ചേട്ടൻ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. മോനും ക്യാമ്പിലൊരു മെമ്പറായിരുന്നു കേട്ടോ. നമ്മുടെ ക്യാമ്പിലെ കുഞ്ഞു മക്കളാണ് കേട്ടോ ഈ തുള്ളി കളിക്കുന്നത്. അവരൊരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്രോഗ്രാം. ഇന്ന് അവരുടെ ഒരു ദിവസമായിരുന്നു. ബട്ടർഫ്ലൈസ് ആയി വന്ന എല്ലാ കുഞ്ഞുമക്കളും ഇന്ന് ഈഗിൾസ് ആയിട്ട് ചിറകടിച്ച് ഉയരത്തിൽ പറക്കുന്നവരായി മാറിയിട്ടുണ്ട്. അവരുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ കൂടാതെ സ്നേഹനിധികളായ ഒരുപാട് ടീച്ചർമാരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആർട്ട് ആൻഡ് ക്രാഫ്റ്റും യോഗയും ഡാൻസും സംഗീതവും ഒക്കെ ആയിട്ട് ഒരു മാസക്കാലം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. ക്യാമ്പ് കഴിഞ്ഞപ്പോൾ എൻ്റെ മോനും വളരെയധികം വിഷമമായിട്ടോ. കാരണം അത്രമാത്രം അവിടെ ചെന്നിട്ട് അവൻ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു ഓരോ ദിവസവും. ക്യാമ്പ് കഴിഞ്ഞപ്പോൾ ഒരു കുടുംബം നഷ്ടപ്പെട്ട പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു കുടുംബമായിരുന്നു ശരിക്കും. എല്ലാവരും തമ്മിൽ പരസ്പരം നല്ല സ്നേഹവും നല്ല അടുപ്പവും ഒക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കുട്ടികളിലെ സർഗാത്മക കഴിവുകളേക്കാളുപരി മനുഷ്യത്വം എന്ന വികാരം ഊട്ടി ഉറപ്പിക്കാനായിട്ട് ഞങ്ങളവിടെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
നാനാഭാഷകളമൃതം പൊഴിയും നാവും പുഞ്ചിരിയും നാനാദേശക്കാരുടെ നാനാ വേഷത്തിനൊളിയും വീരപുരാതന സംസ്കാരത്തിൻ വേരോടും മണ്ണ്.
അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ വോയിസിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ടാണ്. ഇതൊക്കെ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബിൽ സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാനിതൊക്കെ ഇങ്ങനെ ഒരു വീഡിയോ ആക്കി ചെയ്തത്. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.